നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിനേഴ് വെള്ളി. സമൃദ്ധി സാംസ്കാരിക വേദി നുറുങ്ങു വാർത്തയിലേക്ക് സ്വാഗതം.
Snow Music Studio.
രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ സ്വാതന്ത്ര്യലബ്ധിയുടെ നൂറാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതോടൊപ്പം ഇന്ത്യ വികസിത രാജ്യമായി മാറുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രതിരോധ പെൻഷൻകാരുടെ പരാതികൾ പരിഹരിക്കുന്നതിനുള്ള സ്പർശ് സമ്പർക്ക പരിപാടിയുടെ ഉദ്ഘാടനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ തിരുവനന്തപുരം പങ്ങോട് സൈനിക ആസ്ഥാനത്ത് നിർവഹിച്ചു. സംസ്ഥാനത്തെ തൊഴിലാളി കുടുംബങ്ങളുടെ വരുമാനം, ചെലവ്, ഉപഭോഗ രീതി എന്നിവ ശാസ്ത്രീയമായി വിലയിരുത്തി തൊഴിലാളി ക്ഷേമ പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് കോടതി നിർദ്ദേശിച്ച പ്രത്യേക അന്വേഷണ സംഘം സന്നിധാനത്ത് പരിശോധന നടത്തുന്നു. ആസൂത്രണം നടന്നതായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. ഇന്ത്യയുമായുള്ള ഊർജ്ജ സഹകരണം വർദ്ധിപ്പിക്കാൻ യു എസ് ഭരണകൂടം താൽപര്യം പ്രകടിപ്പിച്ചതായി വിദേശകാര്യ മന്ത്രാലയം. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ രാജ്യത്ത് ഇരുന്നൂറ്റി എൺപത്തെട്ട് നക്സലുകൾ കീഴടങ്ങിയതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. സമൃദ്ധി സാംസ്കാരിക വേദി ഒരു സ്നേഹ സൗഹൃദ കുടുംബ കൂട്ടായ്മ.
Snow Music Studio.